വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിവാഹിതയായ യുവതിയുടെ കിടപ്പറ ദൃശ്യങ്ങൾ പകർത്തി പണം തട്ടിയ രണ്ടുപേർ അറസ്റ്റിൽ. വിവാഹിതയായ യുവതിയും മറ്റൊരാളുമായുള്ള സ്വകാര്യ രംഗങ്ങൾ രഹസ്യമായി ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ മൂന്നംഗ സംഘത്തിലെ രണ്ടുപേർ അറസ്റ്റിൽ. നടുവിൽ പള്ളിത്തട്ട് രാജീവ് ഭവൻ ഉന്നതിയിലെ കിഴക്കിനടിയിൽ ഷമൽ, നടുവിൽ ടെക്നിക്കൽ സ്കൂളിന് സമീപത്തെ ചെറിയാണ്ടിനകത്ത് ലത്തീഫ് എന്നിവരെയാണ് കുടിയാൻമല പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതിയും ഷമലിന്റെ സഹോദരനുമായ ശ്യാം മറ്റൊരു കേസിൽ റിമാൻഡിലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു സംഭവം. യുവതിയുടെ സുഹൃത്തായ ആലക്കോട് സ്വദേശി ഇടയ്ക്കിടെ യുവതിയുടെ വീട്ടിലെത്താറുണ്ട്. ഇതു മനസ്സിലാക്കിയ ശ്യാമും ശമലും ഒളിച്ചിരുന്ന് കിടപ്പറ ദൃശ്യങ്ങൾ പകർത്തി. വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തി യുവതിയിൽ നിന്നും പണം വാങ്ങി. വീണ്ടും ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടു. കൂടാതെ വീഡിയോ സുഹൃത്ത് ലത്തീഫിനും നൽകി. ലത്തീഫ് ഈ ദൃശ്യം യുവതിയെ കാണിച്ച് തനിക്ക് വഴങ്ങണമെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്നാണ് യുവതി പരാതി നൽകിയതെന്നാണ് പോലീസ് അറിയിച്ചത്. News desk, Prahelika news.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.